എയർപോർട്ടിൽ നിന്ന് നേരെ ഹോട്ടലിലേക്ക്, ഹോട്ടലിൽ നിന്ന് നേരെ സീപോർട്ടിലേക്ക്, അവിടെ നിന്ന് നേരെ കപ്പലിലേക്ക്. അതെ ഗൈസ്, ഇനിയുള്ള 6 മാസക്കാലം എന്റെ വീട് ഈ കപ്പലാണ്. ഏകദേശം 228 മീറ്റർ നീളവും 32 മീറ്റർ വീതിയുമുള്ള ഇവൾ ഒരു സംഭവം തന്നെയാണ് ഗൈസ്. 14 അറകളിലായി 42,000-ത്തിലധികം ടൺ ഓയിൽ ലോഡ് ചെയ്യുന്ന ഒരു ഓയിൽ ടാങ്കറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കപ്പൽ സിംഗപ്പൂരിൽ നിന്നും ഇപ്പോൾ കൊറിയയിലേക്ക് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഓയിലുമായി ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. കുറച്ച് ഓവറായല്ലേ? സാരമില്ല, പോട്ടെ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നാടകവും കഥാപ്രസംഗങ്ങളൊക്കെ ചെയ്തിട്ട് ഈ രീതിയിൽ എന്റെ ഭാഷ വഴങ്ങി വരുന്നുള്ളൂ. എന്നിരുന്നാലും ഇപ്പൊ കപ്പലിലാണുള്ളത്. കപ്പൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ പൊതുവായി നടക്കാറുണ്ട്. ഇതിലുള്ള വീഡിയോകൾ ഇടാൻ വളരെ വൈകിപ്പോയെങ്കിലും ഒരുപാട് പേർ GP റേറ്റിങ്ങിനെ കുറിച്ചിട്ടും DNS-നെ കുറിച്ചിട്ടും എങ്ങനെ ഷിപ്പിൽ ജോയിൻ ചെയ്യാം, ഷിപ്പിൽ എത്ര സാലറി ഉണ്ടാവും, അതുപോലെ തന്നെ ഷിപ്പിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി കഴിഞ്ഞ കപ്പലിൽ എനിക്കുണ്ടായിരുന്ന ഒരു അനുഭവത്തെ കുറിച്ചാണ് ഞാൻ ആദ്യം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ കപ്പലുകളിലും അത്തരത്തിലുള്ള അനുഭവങ്ങളോ അതുപോലെ തന്നെയുള്ള ഒരു ക്രൂവോ കിട്ടിയെന്ന് വരില്ല. കപ്പലിലെ ജോലികളെ കുറിച്ചും അതുപോലെ തന്നെ കപ്പലിൽ നടത്തുന്ന നോർമൽ പാർട്ടികളെ കുറിച്ചുമുള്ള പലതരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. എന്നാൽ ഒരു മർച്ചന്റ് ഷിപ്പിൽ ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു നാടകം ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? ഇല്ല, അല്ലേ? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. അപ്പൊ എങ്ങനെയാ, ഇനിയുള്ള 6 മാസക്കാലം എന്റെ കൂടെ ഈ യാത്രയിൽ അങ്ങ് കൂടുകയല്ലേ?